കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അഖില നീ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരാളല്ലേ, നീ എങ്ങനെയാണ് ഈ ബിസിനസ് ഫീൽഡിലേക്ക് നിന്റെ പോകാനുള്ള ധൈര്യം വന്നത് എന്നാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്നെന്നാ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടിരിക്കുകയാണോ? ഭയം അഥവാ ഫിയർ നമുക്ക് എന്താ നേടിത്തരിക? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഭയത്തെ മറികടക്കുമ്പോഴല്ലേ ലോകം നമുക്ക് വേണ്ടിയിട്ട് വഴികൾ തുറന്നിടുന്നത്. നമ്മൾ നമുക്ക് കൃത്യമായ നമ്മുടെ ഗോൾസും നമ്മുടെ വിഷനും നമുക്ക് വ്യക്തവും ശുദ്ധവുമായിട്ട് നമ്മുടെ കൺമുന്നിലുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ അല്ലെ നമ്മുടെ കുടുംബത്തിനോ ഒന്നും ദോഷം വരാത്തതാണെങ്കിൽ നമ്മൾ ഒരാളെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർ പലതും പറയുമായിരിക്കും. എല്ലാവരെയും ഹാപ്പി ആക്കിക്കൊണ്ട് നമുക്കൊരു കാര്യവും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അവരുടെ സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കാം, അവർ നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന രീതി വ്യത്യാസമായിരിക്കാം. അങ്ങനെ പലരും പല രീതിയിൽ നമ്മളെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം അവർ നമ്മളെ കല്ലെറിയട്ടെ, ആ കല്ല് കൊണ്ട് നമ്മൾ നമ്മുടെ വിജയ സോപാനം തീർക്കുമ്പോഴല്ലേ നമുക്ക് നമ്മളൊരു പവർഫുൾ ആയിട്ട് വരുന്നത് അല്ലേ? അപ്പോ നമുക്ക് അറിയാം ജീവിതത്തിലെ ഭയം ചിലപ്പോഴൊക്കെ നല്ലതാണല്ലേ. അതായത് ചില കുട്ടികൾക്ക് തീരെ പരീക്ഷയെ ഒരു ഭയം ഇല്ലാന്ന് വിചാരിച്ചോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരുടെ അവസ്ഥ എന്താവും? അവരൊന്നും പ്രിപ്പയർ ചെയ്യാതെയൊക്കെ എക്സാമിനൊക്കെ പോയി കളയും അല്ലേ? അപ്പൊ ചില സമയങ്ങളിൽ ഭയം നല്ലതാണ്. അതായത് ഓവർ സ്പീഡ് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയമുള്ളത് അത് നല്ലതാണല്ലേ നമ്മുടെ സേഫ്റ്റിക്ക്. പക്ഷെ ചില ഭയങ്ങളെ നമ്മൾ മറികടക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഏറ്റവും കൂടുതൽ ആൾ ആൾക്ക് ആളുകൾ നേരിടുന്ന ഒരു ഭയമാണ് പബ്ലിക് സ്പീക്കിങ്ങിനെ പേടി എന്നുള്ളത്. മരണഭയത്തിനേക്കാളും കൂടുതലാണ് പ്രസംഗിക്കാനുള്ള ഭയം എന്ന് പറയും. അപ്പൊ അതിനൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോരോ നമുക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ അതിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് മറികടക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നമുക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. Follow your dreams fearlessly. അപ്പോൾ എന്തായാലും സക്സസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ആദ്യം ആരും പ്രോത്സാഹിപ്പിക്കണമെന്നില്ല, ആദ്യം ആരും നമുക്ക് വേണ്ടി കൈയടിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഗോൾസുമായി